ഇന്നത്തെ നക്ഷത്രഫലം. മേടക്കൂറ്. ഇന്നേ ദിവസം നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരണം. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള മികച്ച അവസരം നിങ്ങൾക്കിന്ന് ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കും. ലക്ഷ്യങ്ങൾ നേടാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു. പ്രണയ ജീവിതത്തിലെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യാനുള്ള ശരിയായ സമയമാണ് ഇന്ന്. നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് കുടുംബാംഗങ്ങളോട് വെളിപ്പെടുത്തുന്നതിന് നിങ്ങൾ ശരിയായ തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഏതു ജോലിയും ആത്മവിശ്വാസത്തോടെ പൂർത്തീകരിക്കാൻ പറ്റണം. അത് നിങ്ങൾക്ക് വിജയം നൽകും. ഇന്ന് വൈകുന്നേരം ഒരു സാമൂഹിക പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചേക്കാം. അത് നിങ്ങളുടെ ബഹുമാനം വർദ്ധിപ്പിക്കും. ഇടവക്കൂറ്. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ നഷ്ടങ്ങൾ നേരിടേണ്ടി വരുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. അതിനാൽ നിങ്ങൾ ജാഗ്രത പാലിക്കണം. നിങ്ങളുടെ ബിസിനസ്സിൽ നിക്ഷേപം നടത്തുന്നത് ഒഴിവാക്കണം. കാരണം ഇന്ന് നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാം. ജോലി ചെയ്യുന്നവർക്കും ഇന്ന് അനുകൂലമായ ദിവസമല്ല. കുടുംബത്തിലെ ഒരു വ്യക്തി നിങ്ങളെ ഇന്ന് തള്ളിപ്പറയാം. നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ട ഗതി വരും. ഇന്നത്തെ നിങ്ങളുടെ ദിവസം വീടിൻ്റെ പരിസരത്ത് ചില അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യം ഉണ്ടാകുന്നു. മിഥുനക്കൂറ്. മിഥുനം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം അല്പം പ്രയാസം നിറഞ്ഞതായിരിക്കുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. ജോലിയിൽ അല്പം ശ്രദ്ധ വേണം. നിങ്ങളുടെ അയൽപക്കക്കാരുമായി ഇന്ന് ശത്രുത വരാൻ സാധ്യതയുണ്ട്. അയൽപക്കക്കാരനുമായി ഭാവിയിൽ വലിയ വാക്കേറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുന്നു. നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും വീടിനെയും പറ്റി നിങ്ങൾക്ക് ശ്രദ്ധ വേണം. കർക്കിടകക്കൂറ്. ഇന്ന് നിങ്ങളുടെ ദിവസം സന്തോഷകരമായിരിക്കും. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയം സാഫല്യമാക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരുന്നു. ഇന്ന് വൈകുന്നേരം 5 മണി മുതൽ നിങ്ങൾ സന്തോഷവാനായിരിക്കും. ചിങ്ങക്കൂറ്. സുഹൃത്തുക്കളുമായുള്ള നിങ്ങളുടെ സൗഹൃദം പുതിയ ഉത്സാഹം നൽകുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു. പക്ഷേ അതിലൊരു സുഹൃത്ത് നിങ്ങളെ വഞ്ചിക്കാൻ സാധ്യതയുണ്ട്. ആ സുഹൃത്തിൻ്റെ ലക്ഷ്യം നിങ്ങളുടെ പണം മാത്രമായിരിക്കും. കൂടാതെ നിങ്ങളുടെ ഭക്ഷണകാര്യത്തിലും നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കണം. ഇന്ന് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ലഭിക്കും. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകളെ സന്തോഷിപ്പിക്കാനും നിങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. കന്നിക്കൂറ്. പുതിയ ബന്ധങ്ങൾ തുടങ്ങാനുള്ള സുവർണ അവസരം ഇന്ന് ലഭിക്കുന്നു. നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ബന്ധം ഉറപ്പിക്കാൻ സാധ്യതയുണ്ട്. മംഗളകരമായ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംഘടിപ്പിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ കുടുംബത്തിന് വളരെ ഐശ്വര്യം നൽകും. ബന്ധത്തിൽ നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിക്കുകയും കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. ഇന്ന് നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം ലഭിച്ചേക്കാം. തുലാം കൂറ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. നിങ്ങളുടെ ഭാര്യ മുഖേന നിങ്ങൾ നിങ്ങളുടെ അമ്മയുമായി പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.
ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും സമ്മർദ്ദത്താൽ അനാവശ്യ തീരുമാനങ്ങൾ എടുക്കുന്നു. സ്വന്തം വീടുപേക്ഷിച്ച് വേറെ വീട് മാറി താമസിക്കാൻ ഇന്ന് തീരുമാനമെടുക്കുന്നു. പിന്നീട് അത് തെറ്റായ തീരുമാനമാണെന്നും തിരിച്ചറിയപ്പെടാൻ സാധ്യതയുണ്ട്. വൃശ്ചികക്കൂറ്. ഇന്ന് നിങ്ങൾക്ക് വളരെ നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ വിജയിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിങ്ങൾ വിജയിക്കും. ആരോഗ്യവും മികച്ച രീതിയിൽ തുടരും. എങ്കിലും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ഭക്ഷണക്രമത്തിലും പതിവായുള്ള വ്യായാമത്തിലും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്ന് നിങ്ങൾക്ക് നല്ല വാർത്തകൾ കേൾക്കാൻ സാധിക്കും. ജോലിയിൽ ഉയർച്ചകൾ ഉണ്ടാകുന്നു. ഇന്ന് 5 മണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് വലിയൊരു നേട്ടമായിരിക്കും. ധനുക്കൂറ്. ധനുരാശിക്കാർക്ക് വളരെ നല്ല ദിവസമായിരിക്കുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. ഇന്ന് നിങ്ങൾക്ക് ധാരാളം വിജയങ്ങൾ ലഭിക്കും. സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ നിറയും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് അഭിനിവേശവും ഉത്സാഹവും ലഭിക്കുന്നു. അത് മുന്നോട്ടു പോകാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കഴിവും അറിവും പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഒരു പുതിയ പ്രോജക്റ്റിൻ്റെ ചുമതല ഏറ്റെടുക്കാൻ ഇന്ന് നിങ്ങൾക്ക് അവസരം ലഭിച്ചേക്കാം. മകരക്കൂറ്. ഇന്ന് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് വിജയിക്കുമെന്നും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ വിജയിക്കുമെന്നും രാശിഫലത്തിൽ പറയുന്നു. വിദ്യാർത്ഥികൾക്കും ഇന്ന് നല്ല ദിവസമായിരിക്കും. നിങ്ങളുടെ പഠന മേഖലയിൽ നിങ്ങൾ വിജയിക്കും. ഇന്നത്തെ ദിനം വിജയകരമാക്കാൻ നിങ്ങളുടെ കഠിനാധ്വാനവും ദൃഢനിശ്ചയവും ശക്തമായി നിലനിർത്തുകയും കൃത്യസമയത്ത് അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. കുംഭക്കൂറ്. ഇന്ന് പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. അതിനാൽ നിങ്ങളുടെ സാമ്പത്തിക വശം ശക്തമായി നിലനിർത്തുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഇന്ന് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ വിജയിക്കും. കുടുംബാംഗങ്ങളുടെ പിന്തുണ ഇന്ന് നിങ്ങളെ വളരെയധികം സഹായിക്കുന്നു. മീനക്കൂറ്. മീനം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം മിതമായ ഫലങ്ങൾ നിറഞ്ഞതായിരിക്കുമെന്ന് രാശിഫലത്തിൽ പറയുന്നു. ഇന്ന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ലഭിക്കാൻ സാധ്യതയില്ല. നിങ്ങളുടെ കഠിനാധ്വാനവും സമയോചിതമായ അവസരങ്ങളും പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും സമയം ചെലവഴിക്കാൻ ഇന്ന് നിങ്ങൾക്ക് അവസരം ലഭിച്ചേക്കാം.